ക്രൈസ്തവ എഴുത്തുപുര ദിനപത്രത്തിന്റെ നേതൃത്വത്തിൽ കേരള ചാപ്റ്ററുമായി സഹകരിച്ച് കട്ടപ്പന നരിയമ്പാറയിൽ പഠനോപകരണ സഹായ വിതരണം സംഘടിപ്പിച്ചു. പരിപാടി പ്രിൻസ് മറ്റപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ക്രൈസ്തവ എഴുത്തുപുര ദിനപത്രത്തിന്റെ നേതൃത്വത്തിൽ കേരള ചാപ്റ്ററുമായി സഹകരിച്ചാണ് വിദ്യാർത്ഥികൾക്കായി പഠനോപകരണ സഹായ വിതരണം സംഘടിപ്പിച്ചത്. നരിയമ്പാറ ഐപിസി പെനിയേൽ ഹാളിൽ നടന്ന യോഗം പ്രിൻസ് മറ്റപ്പള്ളി പഠനോപകരണം വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
കേരള ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ, ശ്രദ്ധ എന്ന ചാരിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലുള്ള വിവിധയിടങ്ങളിൽ ഉള്ള കുട്ടികൾക്ക് പഠന സഹായ വിതരണം അവർ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇവരുടെ പ്രവർത്തനങ്ങൾ വളരെ അഭിനന്ദനാർഹമാണ്. സമൂഹ നന്മയ്ക്ക് വേണ്ടി അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും വളരെ ശ്ലാഘനീയമാണ്. പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിന്റെ ദിവ്യമായ സ്നേഹത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലുള്ള ഏക ഉദ്ദേശം.
ക്രൈസ്തവ എഴുത്തുപുര കേരള ചാപ്റ്റർ പ്രസിഡന്റ് സാമുവൽ ജോർജ്, പാസ്റ്റർമാരായ ബിൻസൺ കെ ബാബു, സി.വി. എബ്രഹാം, ടോം തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.